എക്സാലോജിക്കിനെതിരായ എസ്എഫ് ഐഒ അന്വേഷണം നടക്കട്ടെ എന്ന് മുഖ്യമന്ത്രി. വീണ വിജയനെതിരായ കേന്ദ്ര അന്വേഷണത്തെപ്പറ്റി ചോദിച്ച മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി ക്ഷുഭിതനായി. ഇക്കാര്യത്തിൽ നിലപാടെന്തെന്ന് ആവർത്തിച്ച് ചോദിച്ചിട്ടും അന്വേഷണം നടക്കട്ടെ എന്ന് മാത്രമായിരുന്നു പിണറായിയുടെ മറുപടി.
കരിമണൽ കമ്പനിയിൽ നിന്ന് മകൾ വീണ വിജയൻ മാസപ്പടി വാങ്ങിയെന്ന കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം നടക്കുന്നതിനെപ്പറ്റി ചോദിച്ചപ്പോഴാണ് വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ സ്വരം കടുപ്പിച്ചത്.
അന്വേഷണം നടക്കട്ടെ, വരട്ടെ വിവരങ്ങൾ, അന്നേരം കിട്ടുമല്ലോ വിവരങ്ങൾ കേട്ടാ.
അങ്ങനെ മാസപ്പടി വാങ്ങി എന്നുള്ള.
ഞാൻ പറഞ്ഞില്ലേ, അന്വേഷണം നടക്കട്ടെ, വിവരങ്ങൾ കിട്ടട്ടെ എന്താണെന്നുള്ളത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കേട്ടില്ലേ? നിങ്ങൾക്ക് കേൾക്ക് കേൾപ്പിക്കുന്ന തകരാറുണ്ടോ? ആ ശരി, എന്നാൽ അത് മതി, എന്നാൽ അത് മതി, അത് മതി.
കോൺഗ്രസുകാർ ബി ജെ പിയിൽ പോകുന്നതിന് ചിലർ തന്റെ പേര് ഉയർത്തുന്നതിനെയും പിണറായി പരിഹസിച്ചു.
ഈ പത്മജ പോയ കാര്യത്തിൽ അദ്ദേഹം എൻ്റെ പേരും കൂടി പരാമർശിച്ച് പ്രസ്താവന ഇറക്കിയത് കാണുകയുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തിയ നേതാക്കന്മാരുടെ എണ്ണം നോക്കിയാൽ മതി, അവരെല്ലാം എങ്ങനെയാണ് പോകാനിടയായത്. ആകെ പന്ത്രണ്ട് രാജ്യത്തെ പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരാണ് ഇപ്പോൾ ബി ജെ പിക്കകത്തുള്ളത്.
സെക്രട്ടേറിയറ്റ് നടയിൽ പി എസ് സി ഉദ്യോഗാർത്ഥികൾ നടത്തുന്ന സമരത്തിൽ കാര്യമില്ലെന്നും കണക്കുകൾ നിരത്തി അദ്ദേഹം വാദിച്ചു.
അതിൽ ഈ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിൽ നിലവിൽ ലഭ്യമായ എല്ലാ ഒഴിവുകളും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ പുരുഷ വനിതാ വിഭാഗങ്ങൾ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് എന്നിവയ്ക്കായി ആകെ അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തത്. പുരുഷ വിഭാഗത്തിനുള്ള റാങ്ക് പട്ടിക പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്.
janam, Thiruvananthapuram.